പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് വിശ്വാസത്തിൽ വളരാനുള്ള മാർഗങ്ങൾ എന്നതാണ്. വചനം ഇപ്രകാരം പറയുന്നു: നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു വലിയ സമൂഹം ഉള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ ഈശോയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. ഹെബ്രായ ലേഖനകർത്താവിന്റെ ഈ വാക്കുകൾ വിശ്വാസ തീർത്ഥാടനത്തിൽ മുന്നേറുന്ന നമുക്ക് പ്രത്യാശയും ആശ്വാസവും നൽകുന്നുണ്ട്. നമ്മുടെ ആധ്യാത്മിക ഭവനം നല്ല ഉറപ്പുള്ള പാറമേൽ പണിയപ്പെടുവാൻ നാം ആഗ്രഹിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വചനം ഇപ്രകാരം പറയുന്നു: എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവർ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. വിശ്വാസത്തിൽ ആഴപ്പെട്ട ഒരു വ്യക്തിയുടെ ആന്തരിക നേത്രങ്ങൾ ദൈവം തുറന്നു കൊടുക്കും. ദൈവികമായ കാഴ്ചപ്പാടിൽ എല്ലാ സംഭവങ്ങളും കാണാനും വിലയിരുത്താനും അവർക്ക് സാധിക്കും. ഈ അവസ്ഥയിലെത്തിയ നീതിമാനായ ജോബിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. തൻ്റെ സഹനത്തിൽ ജോബ് ദൈവത്തെ കണ്ടുവെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അദൃശ്യനായ ദൈവത്തെ കൺമുമ്പിൽ എന്നതുപോലെ ദർശിച്ച് ജീവിക്കുന്നതാണ് വിശ്വാസം. വിശ്വാസത്തിൽ വളരാനുള്ള ഏതാനും മാർഗങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി വിശ്വാസ പ്രമാണം പ്രാർത്ഥനാപൂർവം ചൊല്ലുക. പരിശുദ്ധ കുർബാനയിലും ജപമാലയിലും നാം വിശ്വാസ പ്രമാണം ചൊല്ലുന്നുണ്ട്. എന്നാൽ ഏതാനും പ്രാവശ്യം കൂടി സ്നേഹത്തോടും ബോധപൂർവവും ഇത് പ്രാർത്ഥനാപൂർവം ഉരുവിടുന്നത് നല്ലതാണ്. വിശ്വാസപ്രമാണം പല പ്രാവശ്യം ചൊല്ലുന്നതിനെക്കുറിച്ച് വിശുദ്ധ അഗസ്തീനോസ് നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: നിങ്ങളുടെ മനസ്സുകളിലും ഹൃദയങ്ങളിലും അത് സന്നിഹിതമാക്കി സൂക്ഷിക്കണം. നിങ്ങളുടെ കിടക്കയിൽ അത് ആവർത്തിക്കണം. പൊതുസ്ഥലങ്ങളിൽ അത് അനുസ്മരിക്കണം. ഊണിൻ്റെ സമയത്ത് അത് മറക്കരുത്. നിങ്ങളുടെ ശരീരം ഉറങ്ങുമ്പോൾ പോലും ഹൃദയങ്ങൾ കൊണ്ട് നിങ്ങൾ അതിനെ കാത്തു സൂക്ഷിക്കണം.
രണ്ടാമതായി കുരിശുരൂപം ചുംബിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കയ്ക്ക് സമീപം സ്വകാര്യമായി പലരും അല്പസമയം പ്രാർത്ഥിക്കാറുണ്ട്. ഈ സമയം ചെറിയ ഒരു കുരിശുരൂപം ഏതാനും പ്രാവശ്യം ചുംബിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുന്നത് നന്നായിരിക്കും. ക്രൂശിതനായ ഈശോയ്ക്ക് നാം നൽകുന്ന ഈ സ്നേഹ ചുംബനം നമുക്ക് അനുഗ്രഹമായി തീരും. എളിമ ലഭിക്കാനും ബുദ്ധി യുക്തി ചിന്തകൾക്ക് മുകളിൽ വിശ്വാസവും ദൈവവചനവും പ്രതിഷ്ഠിക്കാനും ഈ ഭക്താനുഷ്ഠാനം നമ്മെ ഏറെ സഹായിക്കും. മൂന്നാമതായി പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ വളരുന്നവർക്ക് വിശ്വാസത്തിൽ വളർച്ച ഉണ്ടാകും. ജപമാല ഭക്തിപൂർവം പ്രാർത്ഥിക്കുന്നവരെ ജപമാല മണികളാൽ അമ്മ പൊതിഞ്ഞ് സംരക്ഷിക്കും. നാലാമതായി പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇവർ മൂന്ന് വ്യക്തികളാണെങ്കിലും സത്തയിൽ ഒന്നാണ്. അതായത് ഒരു ദൈവമേ ഉള്ളൂ. ഞാൻ വിശ്വസിക്കുന്നത് ത്രിയേക ദൈവത്തിലാണ്. പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം നമ്മെ വിശ്വാസത്തിൽ വളരാൻ സഹായിക്കും. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, വിശ്വാസത്തിൽ നമ്മൾ വളരുവാൻ പല മാർഗങ്ങളുമുണ്ട്. അതിൽ ഏതാനും ചില മാർഗങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏത് വിശ്വാസം, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം വളരണമെങ്കിൽ ഒരു കാര്യം 100% ഉറപ്പാണ്, അത് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മൾ ദിവസവും വ്യക്തിപരമായി ഒരു മണിക്കൂറെങ്കിലും ദിവസവും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പൊതുവായ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നത് നല്ലതാണ്. പള്ളിയിൽ പോയി നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി പള്ളിയിലുള്ളതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ദൈവാനുഗ്രഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രാർത്ഥന ഒരു കാരണവശാലും നമ്മൾ മുടക്കാൻ പാടില്ല. വിശ്വാസത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നവർ പലതരത്തിലുള്ള പ്രാർത്ഥനകൾ നമുക്ക് ചെല്ലാൻ പറ്റും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ കൊന്ത ചെല്ലുന്നതാണ്. കൊന്ത നമ്മൾ സ്ഥിരം ചെല്ലുകയാണെങ്കിൽ നമ്മൾ വിശ്വാസത്തിൽ വളരും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ദൈവത്തെ അനുസരിക്കുക എന്നുള്ളത് മറ്റൊരു മാർഗമാണ്. ദൈവം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയിൽ അത് ശരിയല്ല എന്ന് തോന്നിയാലും ദൈവം പറയണ കണ്ണടച്ച് വിശ്വസിക്കുകയും അനുസരിക്കുകയും വേണം. അങ്ങനെ ദൈവത്തെ നമ്മൾ അനുസരിച്ച് പ്രാർത്ഥനയിൽ നമ്മൾ ശക്തിപ്പെട്ടു വന്നു കഴിയുമ്പോൾ നമ്മുടെ വിശ്വാസം വളരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കുർബാന കൈക്കൊള്ളുന്ന അവസരങ്ങൾ, നമ്മൾ നന്നായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങി കുർബാന കൈക്കൊള്ളുന്ന അവസരങ്ങളിൽ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കരുണക്കൊന്ത ചൊല്ലുക എന്നുള്ളത്. കരുണക്കൊന്ത ചൊല്ലുക എന്നുള്ളത് നമുക്കൊരു ശീലമാക്കുന്നത് നല്ലതാണ്. നമ്മുടെ കർത്താവ് പാടുപീടകൾ സഹിച്ച് വളരെ കഷ്ടപ്പെട്ട് കുരിശിൽ മരിച്ചത് നമ്മുടെ പാവങ്ങൾ മോചിച്ച് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണല്ലോ. അതുകൊണ്ട് നമ്മൾ ആ കുരിശിലെ രക്ഷ നമുക്ക് സ്വന്തമായി നമ്മൾ ഏറ്റെടുക്കണമെങ്കിൽ നമുക്ക് നല്ല വിശ്വാസം കർത്താവിൽ വേണം. അതുകൊണ്ട് മറ്റു മതസ്ഥരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവമേ എന്നും പറഞ്ഞ് ദൈവത്തോട് ദിവസവും പ്രാർത്ഥിക്കുക. പല പേരിട്ടാണ് പല മതസ്ഥരും ദൈവത്തെ വിളിക്കുന്നതെങ്കിലും ദൈവം എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് ഉറപ്പാണല്ലോ. അതുകൊണ്ട് മറ്റു മതസ്ഥരോട് എനിക്ക് പറയാനുള്ളത്, അവർ അവരുടെ രീതിയിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുക. നമ്മൾ ഏത് രീതി പ്രാർത്ഥിച്ചാലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് സർവശക്തനായ ദൈവത്തോട് തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളാണെങ്കിൽ ക്രിസ്ത്യാനികളുടെ സമൂഹത്തിലുള്ള ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുക. മറ്റു മതസ്ഥര് അവരുടെ മതത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുക. ദൈവം നമ്മൾ ഏത് മതസ്ഥരാണെന്ന് നോക്കിയല്ല ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഏത് മതസ്ഥര് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാലും നമുക്ക് വിശ്വാസത്തിൽ വളരാൻ സാധിക്കും. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.